Hi all, welcome back to our channel. നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ചെറിയ combo offer ആയിട്ടാണ്. നിങ്ങൾക്ക് combo offer വേണമെങ്കിൽ സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റും പറയുന്നുണ്ട്. സിംഗിൾ പ്ലാന്റ് വേണ്ടവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. പിന്നെ സ്ക്രീനിൽ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അല്ലെങ്കിൽ പ്ലാന്റിൻ്റെ പേര് പറഞ്ഞിട്ടോ വേണം നിങ്ങളൊന്ന് വാട്സപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ഇന്ന് നമ്മൾ പത്ത് മണീൻ്റെ കോംബോ സെറ്റാണ് ആദ്യം കാണിക്കുന്നത്. ഇതിപ്പോൾ ഒരു വേറെ ടൈപ്പ് ഫ്ലവറും പ്ലാന്റും ആണ് കേട്ടോ പത്ത് മണീൻ്റെത്. നമ്മൾ രണ്ട് ടൈപ്പ് ഫ്ലവറും പ്ലാന്റും കൊണ്ടുവന്നിട്ടുണ്ട് ഈ ഒരു കോംബോയിൽ. അപ്പം നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ കറക്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. ലീഫിൽ നല്ല വ്യത്യാസമുണ്ട്, ഫ്ലവേഴ്സിലും നല്ല വ്യത്യാസമുണ്ട് പത്ത് മണീൻ്റെ. ഇതുണ്ടല്ലേ, ഈ ഒരു പ്ലാന്റിൽ ഇതാ ഇതേപോലത്തെ പൂക്കളാണ് വരുന്നത്. നല്ല ഭംഗിയാണ്. നന്നായിട്ട് ജിഫി ബാഗിൽ റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ടുള്ള പ്ലാന്റ് ആണ്. ഇതാണ് ഫസ്റ്റത്തെ ഒരു പ്ലാന്റ് എന്ന് പറയുകയാണെങ്കിൽ. ഇത് കണ്ടില്ലേ, ഇതേപോലെ റൂട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇല കണ്ടോ, ചെറിയ ചെറിയ ഇലയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു റെഡ് കളറാണ് ഫ്ലവർ വരുന്നത് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിനേക്കാളും ഡയറക്റ്റ് നേരിട്ട് കാണുന്ന സമയത്താണ് നമുക്ക് കുറച്ചുകൂടി ആ ഒരു റെഡ് കളറിൻ്റെ ഒക്കെ ഭംഗി തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് പത്ത് വെറൈറ്റിക്ക് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതാ ഇതേപോലത്തെ ഫ്ലവേഴ്സ് ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. പത്ത് മണിയൊക്കെ ഒരു ചെറിയൊരു തണ്ട് കിട്ടിയാൽ തന്നെ കാട് പോലെ പടർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ്. അപ്പം ആരും മിസ് ചെയ്യണ്ട. കട്ടിങ്സ് നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിപ്പിച്ചെടുത്തിട്ട് ഇതേപോലെ ജിഫിയിലുള്ള plants ആണ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ പ്ലാന്റ് സൈസ് ഇതാ ഇതിൽ കാണിക്കുന്ന ഈ ഒരു സൈസ് തന്നെയാണ്. പത്ത് ഡിഫറെൻറ്റ് കളറാണ് നമ്മൾ കോംബോയിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ സെക്കൻഡ് ഐറ്റം ഇതാ ഇതേപോലത്തെയാണ്, നല്ല മൾട്ടി പെറ്റലൊക്കെ ആയിട്ട് വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇതേപോലത്തെ നല്ല ഭംഗിയാണ്. ഇതിലും പത്ത് ഡിഫറെൻറ്റ് കളറാണ് ഉണ്ടാവുക. ഈ ഒരു പത്ത് ഡിഫറെൻറ്റ് കളറിനും ഇരുന്നൂറ്റി എൺപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. മൾട്ടി കളറും അതുപോലെ സിംഗിൾ കളർ, ഇതുപോലത്തെ ലൈറ്റ് അതുപോലെ ഡാർക്ക് കളേഴ്സൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ പ്ലാന്റ് ആണ്. ഇതിനും പത്ത് പ്ലാന്റിന് ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. കേരളത്തിലെ കൊറിയർ ചാർജ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എമൗണ്ട് ആണ് പറയുന്നത്. ഇതിന്റെ ലീഫ് കണ്ടില്ലേ, ചെറിയ ചെറിയ നീണ്ടിട്ടുള്ള ലീഫാണ്. മറ്റേത് കുറച്ചൊരു ചെറിയ പരന്നിട്ടുള്ള ലീഫാണ്. രണ്ട് ലീഫിലും വ്യത്യാസമുണ്ട്. അതുപോലെ പൂക്കളിലും വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെയും പൂക്കൾ നമ്മളിവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ പ്ലാന്റ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാവുന്നതാണ്. ഇനിയിപ്പോൾ രണ്ട് കോംബോയും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാവുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കോംബോ എടുക്കുന്ന ആൾക്കാർ സംശയമാണ് ഒറ്റ കൊറിയർ ചാർജ് പോരെയെന്ന്. അത് പറ്റില്ല. കാരണം പത്ത് പ്ലാന്റ് എന്ന് പറയുമ്പോൾ വൺ കെ ജീൻ്റെ വെയിറ്റ് വരുന്നുണ്ട്. വൺ കെ ജിക്ക് നമ്മളെ കേരളത്തിൽ കൊറിയർ ചാർജ് അടക്കം എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ പത്ത് പ്ലാന്റും കൂടി ഇരുപത് പ്ലാന്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് എഴുപത്തഞ്ച് എഴുപത്തഞ്ച് നൂറ്റി അമ്പത് രൂപ കൊറിയർ ചാർജ് വരും. അപ്പോൾ പത്ത് പ്ലാന്റ് ആണെങ്കിൽ എഴുപത്തഞ്ച് രൂപ മാത്രമാണ് കൊറിയർ ചാർജ് വരിക. അപ്പം സിംഗിൾ പ്ലാന്റുമായിട്ട് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും വാങ്ങാവുന്നതാണ്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപ പ്ലസ് കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ സിംഗിൾ പ്ലാന്റ് എടുക്കുന്നതിനേക്കാളും നല്ലത് കോംബോ ആയിട്ട് വാങ്ങുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നടേണ്ട വിധം എങ്ങനെയാണെന്ന് വെച്ചാൽ ജിഫീൻ്റെ അടിഭാഗത്തെ നാല് മൂല ചെറിയ ബ്ലേഡ് വെച്ചിട്ട് വേര് പൊട്ടാത്ത വിധത്തിൽ കീറി കൊടുക്കുക. പിന്നെ നിങ്ങളെ പോട്ടി മിക്സിലോട്ട് ഇറക്കി കൊടുക്കുക. അധികം പോട്ടി മിക്സ് ഒന്നും ചേർക്കേണ്ടതായിട്ട് വരുന്നില്ല. ഒന്നില്ലെങ്കിൽ നിങ്ങൾ വെറും മണ്ണിലോട്ട് നടുക, അല്ലെങ്കിൽ മണ്ണും ഈ ഒരു ഇത്തിരി ചാണകപ്പൊടിയും കൂടി കൂട്ടി മിക്സ് ചെയ്ത പോട്ടി മിക്സിലേക്ക് നടാവുന്നതാണ് കേട്ടോ. പിന്നെ അടുത്ത് നമ്മളെ കോംബോ എന്ന് വെച്ചാൽ നീലക്കൊടുവേലിയാണ്. ഇപ്പം നമ്മളടുത്തുനിന്ന് ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്നത് red koduveli. എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് റെഡ് കളർ koduveli. നല്ല ഭംഗിയാണ്. അപ്പോൾ നമ്മളൊരു കോംബോ പോലെ സെറ്റ് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചുകൊണ്ട് അങ്ങനെ കോംബോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഷോർട്സ് വീഡിയോ കാണാത്തവർക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ നീലക്കൊടുവേലിൻ്റെ അതുപോലെ red കൊടുവേലിൻ്റെയും ഒരു കോംബോയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. രണ്ട് പ്ലാന്റിന് കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത് ഈ ഒരു രണ്ട് പ്ലാന്റ് എടുക്കുമ്പോഴും കേട്ടോ. ഒന്ന് ബ്ലൂ koduveli, ഒന്ന് red koduveli. ഇത് സിംഗിൾ പ്ലാന്റ് ആയിട്ടാണ് വാങ്ങുന്നതെങ്കിൽ ബ്ലൂ കൊടുവേലിക്ക് തൊണ്ണൂറ് രൂപയും red കൊടുവേലിക്ക് നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല ഭംഗിയുള്ള പ്ലാന്റ് ആണ്, ആരും മിസ് ചെയ്യേണ്ട നല്ല ഭംഗിയുള്ള പൂക്കളാണ്. ബ്ലൂ koduveli ആണെങ്കിൽ ഒരു ആയുർവേദ മരുന്ന് കൂടിയാണ്. ഈ ഒരു plants നിങ്ങൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വെറും മണ്ണിലോട്ട് മാത്രം വെക്കുക. വെറും മണ്ണിലേക്ക് ഒന്നില്ലെങ്കിൽ ഫംഗിസൈഡ് ഏതാ നിങ്ങളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ആ ഒരു പോട്ടി മിക്സിലേക്ക് വെച്ച് കൊടുക്കുക. അതല്ലെങ്കിൽ ഫംഗിസൈഡിൽ കുറച്ച് സമയം നിങ്ങൾ ഈ ഒരു plants മുക്കി വെച്ചിട്ട് പിന്നെ നിങ്ങൾ പോട്ടി മിക്സിലേക്ക് ഇറക്കി വെക്കുകയോ ചെയ്യുക. പോട്ടി മിക്സ് ആയിട്ട് വെറും മണ്ണ് മാത്രം നിങ്ങൾ ഇതിലേക്ക് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അടുത്ത കോംബോ ചെമ്പരത്തിയാണ്, ഹൈബ്രിഡ് ചെമ്പരത്തിയാണ്. ഹൈബ്രിഡ് ചെമ്പരത്തീൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു. ഹൈബ്രിഡ് ചെമ്പരത്തീൻ്റെ പ്രത്യേകത വലിയ പൂക്കളും അതുപോലെ ചെറിയ ചട്ടിയിൽ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുമാണ്. ഇതേപോലെ കുറ്റിച്ചെടിയിൽ ഇത്രയും വലിയ പൂക്കളാണ് ഉണ്ടാവുക. അപ്പം നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളോട് കൂടിയിട്ടുള്ള പൂക്കളാണ് നമുക്ക് ഈ ഒരു പ്ലാന്റ്സിൽ കിട്ടുക കേട്ടോ. ഇത് കണ്ടില്ലേ, സിംഗിൾ കളറാണെങ്കിൽ കൂടി നല്ല അടിപൊളി കളേഴ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം മഞ്ഞേൻ്റെ തന്നെ ഒരു രണ്ട് കളേഴ്സോളം നമ്മൾ ഈ ഒരു കോംബോയിൽ വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു സ്റ്റോക്ക് കഴിഞ്ഞാൽ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ള കളർ ഏതാ നോക്കിയിട്ട് അതായിരിക്കും വെക്കുക. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ചെമ്പരത്തി വിരിയുന്നതിനനുസരിച്ച് നമുക്ക് സ്റ്റോക്ക് എടുക്കാൻ പറ്റും. കാരണം മൊട്ടിലൊന്നും നമുക്ക് അങ്ങനെ തെരഞ്ഞെടുക്കാനായിട്ട് സാധിക്കില്ല. പൂവുണ്ടെങ്കിൽ മാത്രമാണ്, പൂ വിരിഞ്ഞതുണ്ടെങ്കിൽ മാത്രമാണ് കറക്റ്റായിട്ട് നമുക്ക് നാല് കളേഴ്സും സെലക്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു നാല് കളേഴ്സിനും കേരളത്തിലെ കൊറിയർ ചാർജ് അടക്കം മുന്നൂറ്റി അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ തൊണ്ണൂറ് രൂപ പ്ലസ് കൊറിയർ ചാർജ് ആണ് റേറ്റ് വരുന്നത്. Thank you.